ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. അക്രമത്തിൽ മുൻ കൗൺസിലർക്കും സഹോദരനും 10 വയസ്സുകാരനും പരിക്ക്. ponnani Thevar ക്ഷേത്രം റോഡിൽ എണ്ണാഴിയിൽ ക്ഷേത്രത്തിന് സമീപത്ത് ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് മുൻ കൗൺസിലറെ ഉൾപ്പെടെ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. മുൻ കൗൺസിലർ കളരിപ്പറമ്പിൽ ശ്യാമള, സഹോദരൻ വിനോദ്, വിനോദിന്റെ 10 വയസ്സുള്ള മകൾ എന്നിവരെയാണ് മൂന്നംഗ സംഘം വീട്ടിൽ കയറി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്.
രാത്രി കാലങ്ങളിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ചെക്കന്മാരും നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളും നമുക്ക് കണ്ടാലറിയാവുന്ന കുട്ടികളുമുണ്ട്. വെളിയങ്കോട്, പാലപ്പെട്ടി, നന്നമുക്ക് പല ഭാഗങ്ങളിലുള്ള കുട്ടികളുണ്ട്. പെൺകുട്ടികളൊക്കെ ആയിട്ട് 11 മണിക്കൊക്കെ വന്നിട്ട് ഇവിടെ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളതിനെ ചോദ്യം ചെയ്ത്, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇന്നലെ രാത്രി അവർ വന്നിട്ട് എൻ്റെ വീട്ടിൽ കയറിയിട്ട് എന്നെ ആക്രമിക്കുകയും എൻ്റെ അനിയൻ്റെ കുട്ടീനെ ചവിട്ടടക്കം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായിട്ട് ഞാൻ പ്രതികരിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പക തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ആ പണി ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഇത്.
ഈ അക്രമം നടത്തിയ ആളുകളെ കണ്ടാൽ തിരിച്ചറിയുന്ന ആളുകളാണോ?
അക്രമം നടത്തിയ ആൾക്കാരൊക്കെ കണ്ട തിരിച്ചറിയാവുന്ന ആൾക്കാരാണ്.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
പോലീസിൽ പരാതി ഇവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാൻ തന്നെ ഒരു പരാതി ഇപ്പം അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
എത്ര മണിക്കായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു 11:30 മണി ഒക്കെ ആയിട്ടുണ്ട് സംഭവം കഴിയുമ്പോൾ.
വന്ന് ഡോറ് മുട്ടി തുറന്ന് അടിച്ചു തുറന്നാണോ?
അടിച്ച് തുറന്നിട്ടില്ല. ഡോറ് തുറക്കണ ഒച്ചേട്ടപ്പോഴാണ് ഞാൻ അവിടുന്ന് ചാടി എണീറ്റ് പോയപ്പോൾ ഇവൻ്റെ വീട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ് അനിയനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനിയനായിട്ട് പോയി. അപ്പം ഞാനും പോയി. മോനെ നാളെ പരിഹരിക്കാം, ഈ ഇപ്പോൾ പോയിക്കോന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേറെ രണ്ടാൾക്കാർ വന്നിട്ട് പോയി അടിച്ച് ഇട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പോയി പിടിക്കാൻ പോയതാണ്. അപ്പോൾ അപ്പോഴെനിക്കും കിട്ടുന്നത്.
നമ്മൾ അനിയനെ തിരഞ്ഞിട്ട് ഒരുത്തൻ വന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്, രാവിലെ വന്ന് ഈ സമയത്ത് ഈ വന്നിട്ട് ശരിയാവില്ല, അത് ഈ നല്ല രീതിയിലല്ല വരുന്നത്, രാവിലെ വാന്ന് പറഞ്ഞപ്പോൾ വന്ന് ഓൻ തെറി പറഞ്ഞു. തെറി പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കോളർ പിടിച്ചിട്ട് ആ മതിലിൻ്റെ അവിടേക്ക് കൊണ്ടുപോയപ്പോഴത്തേനും വേറൊരുത്തൻ വന്ന് എന്നെ ചവിട്ടി നിലത്തിട്ട്.
ഇവരുടെ വീടിന് സമീപം രാത്രിയിൽ സമീപ പ്രദേശത്തുള്ള യുവാക്കളും പുറമെ നിന്നെത്തുന്ന യുവാക്കളും തമ്പടിച്ച് ലഹരി ഉപയോഗവും വിൽപ്പനയും നടത്തുന്നതിനെ തുടർന്ന് ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രാത്രി 11:30 എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. ആക്രമത്തിൽ ശ്യാമളയുടെ കൈയിന്റെ എല്ലുപൊട്ടി. വിനോദിനും കുഞ്ഞിനും പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ ponnani പോലീസിൽ പരാതി നൽകി. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.